ചൂണ്ടൽ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ കാന നിർമ്മാണം അശാസ്ത്രീയമെന്ന് വ്യാപാരികൾ. വർഷങ്ങൾക്ക് മുൻപ് വെള്ളക്കെട്ട് പരിഹരിക്കാനായി നിർമ്മിച്ച കലുങ്കിന് സമീപത്തെ പുതിയ കാന നിർമ്മാണം അശാസ്ത്രീയമെന്ന് നാട്ടുകാരും വ്യാപാരികളും കുറ്റപ്പെടുത്തി. റോഡ് വികസനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 2010-ൽ നിർമ്മിച്ച കലുങ്കിന്റെ ഒരു ഭാഗം പൊളിച്ച് കാന നിർമ്മിക്കാൻ തുടങ്ങിയപ്പോഴായിരുന്നു നിർമ്മാണ ജോലികൾ ശാസ്ത്രീയമല്ലെന്ന് പരാതിപ്പെട്ട് വ്യാപാരികൾ രംഗത്തെത്തിയത്. ജല അതോറിറ്റിയുടെ കൂറ്റൻ പൈപ്പുകൾ സ്ഥാപിക്കാനായി കലുങ്കിലേക്ക് വെള്ളം ഒഴുകിപ്പോകുന്ന കാനയുടെ അടിഭാഗത്തെ കോൺക്രീറ്റ് പൊട്ടിക്കുകയും പിന്നീട് പൈപ്പ് സ്ഥാപിക്കുകയുമാണ് ചെയ്തത്. ഇതിനിടെ പെയ്ത കനത്ത മഴയിൽ കലുങ്കിനുള്ളിലേക്ക് ശക്തമായി മണ്ണൊലിച്ചു പോവുകയും കലുങ്കിലൂടെ വെള്ളമൊലിച്ചു പോകാനാകാത്ത വിധത്തിൽ തടസ്സപ്പെടുകയും ചെയ്തു. ഇത് വ്യാപാരികൾ നിർമ്മാണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ പൈപ്പ് സ്ഥാപിക്കൽ ജോലികൾ കഴിഞ്ഞപ്പോൾ കലുങ്കിലേക്ക് വെള്ളമൊഴുകി പോകുന്ന ഭാഗത്തെ പൂർണ്ണമായും മൂടുകയും പകരം കലുങ്കിലേക്ക് ഒരു ചെറിയ പൈപ്പ് മാത്രം സ്ഥാപിച്ച് വെള്ളം ഒഴുക്കിക്കളയാനുള്ള തീരുമാനമായിരുന്നു അധികൃതരുടേത്. എന്നാൽ ഇത് ശാസ്ത്രീയമല്ല എന്നാണ് വ്യാപാരികളും നാട്ടുകാരും പറയുന്നത്. കലുങ്കിനടിയിലെ മണ്ണ് പൂർണ്ണമായും നീക്കം ചെയ്യുകയും നിലവിലെ കാനയിൽ നിന്നും വെള്ളം ശക്തമായി കലുങ്കിലേക്ക് ഒഴുകി പോകുന്നതിനുമായുള്ള നേരത്തെയുള്ള ക്രമീകരണം തന്നെ തുടരണമെന്നാണ് നാട്ടുകാരും വ്യാപാരികളും പറയുന്നത്. ഇതോടെ നിലവിൽ ചെയ്തിരുന്ന കോൺക്രീറ്റ് വർക്കുകൾ തൊഴിലാളികൾ നിർത്തിവെച്ചിരിക്കുകയാണ്. റോഡിന്റെയും കാനയുടെയും നിർമ്മാതാക്കളായ എഞ്ചിനീയർമാർ വന്ന് വ്യാപാരികളുമായി ചർച്ച ചെയ്തതിനു ശേഷമേ ജോലികൾ തുടങ്ങാവൂ എന്നാണ് നാട്ടുകാരും ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രിയുമുള്ള മേഖലയിൽ കനത്ത മഴ പെയ്താൽ നാട്ടുകാർക്ക് വഴി നടക്കാൻ പോലും പ്രയാസകരമായി വെള്ളക്കെട്ട് രൂപപ്പെടുന്നിടത്ത് ശാസ്ത്രീയമായി തന്നെ കാനകളും റോഡും പണിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതുകൂടാതെ 30 മീറ്റർ വീതിയിലുള്ള രണ്ടുവരി പാതയിൽ വർഷങ്ങൾക്ക് മുൻപ് പണിത കലുങ്കിന്റെ കോൺക്രീറ്റ് കമ്പികൾ തുരുമ്പെടുത്ത നിലയിൽ അപകടത്തിലാണ്. പൈപ്പ് സ്ഥാപിക്കാൻ കലുങ്കിന്റെ ഒരു ഭാഗം കോൺക്രീറ്റ് പൊട്ടിച്ചപ്പോഴാണ് നാട്ടുകാർ ഇത് കണ്ടെത്തിയത്. ടൺ കണക്കിന് ഭാരമുള്ള നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. ഇതും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായി വ്യാപാരികൾ പറഞ്ഞു. ഷാജി കല്ലംവീട്ടിൽ, കെ മണി, രഘുനാഥൻ, വി കെ മോഹനൻ, ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.